അല്ലേ, കൊറിയർ വന്ന ഒരു സാധനം അൺബോക്സ് ചെയ്യണം. വളരെ ചെറിയ പൈസ കൊണ്ട് 300 രൂപ കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അത് എന്ത് ഏത് എന്ന് ഞാൻ ഇപ്പം കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടമാവും. ഓരോ വീട്ടിലും ഇത് നിർബന്ധമാണ് കേട്ടോ. ഇത് ഇല്ലാത്തത് കൊണ്ടുള്ള പ്രയാസം നല്ലോണം ഉണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രയാസം പരിഹരിക്കാനാണ് ഞാനിത് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. എൻ്റെ ആവശ്യം നിറവേറ്റും. അപ്പം നിങ്ങൾക്കൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാകും. അത് പരിഹരിക്കാൻ വെറും 300 രൂപ കൊണ്ട് എന്താണെന്നാവുന്നത് പറഞ്ഞല്ലേ, ഇത്രയേ ഉള്ളൂ. നാലെണ്ണം എന്തിനു വേണ്ടി പറഞ്ഞുതരാം. ബ്രഷും ടങ് ക്ലീനറും ഇട്ടേക്കണതല്ല. ഓക്കെ, നാല് കളറിലൊരു ബോക്സ്. എപ്പോഴും റിമോട്ട് കാണുന്നില്ല, റിമോട്ട് കാണുന്നില്ല എന്നിങ്ങനെ പറയും. അപ്പൊ റിമോട്ട് ഒരു ഇടത്ത് ഉറപ്പിച്ച് വെക്കുന്ന ഒരു സംഭവമാണ് ഇത്. അതൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ വീണ്. ഇത് നാലെണ്ണത്തിന് 300 രൂപയാണ് വില. അത്രയൊക്കെ പണ്ട് 75 ഉറുപ്പ്യയുടെ വർത്ത് ഇപ്പം ഇതിനുണ്ടോയെന്ന് ചോദിച്ചാൽ ഇത് മൊബൈൽ വെക്കാം, അതേപോലെ റിമോട്ട്. മൊബൈൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെ കൊണ്ടടക്കുന്ന ഒരു സാധനമാണ്. ചിലപ്പോൾ ആണ്ടെടുക്കും ഇങ്ങോട്ടെടുക്കും, വരുമ്പോൾ വേണമെങ്കിൽ ഇതിലിട്ട് വെക്കാം, ഓക്കെയാണ്, പറ്റുന്നുണ്ട്. അതേപോലെ ഓട്ടയുണ്ട്, ചാർജ് ചെയ്യാനുള്ളൊരു ഹോളും ഉണ്ട്. പക്ഷേ അതിനല്ല, ഇത് റിമോട്ട് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഇട്ട് വെക്കാൻ, റിമോട്ടൊക്കെ പറ്റും, ഇട്ട് വെക്കാനുള്ളതാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് കൂടെ എവിടെ വെക്കാന്നുള്ളത്. അപ്പം ഇതിൻ്റെ റിമോട്ട്, ഫാൻ്റെ, ഇനി ഫാൻ്റെ റിമോട്ട് എവിടെ ഇരിക്കണമെന്ന് തന്നെ എനിക്കറിയില്ല, കാരണം അത് എവിടേക്കോ പോയിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായി ഇപ്പം എല്ലാം BLDC റിമോട്ടുള്ള ഫാനാണ്, നിർബന്ധമായി നമുക്ക് സ്ഥലത്ത് കൊണ്ടുവരണം. റിമോട്ടുകൾ ഇങ്ങനെ എണ്ണം കൂടും, അത് അവിടെയും ഇവിടെയും ഇട്ട് തട്ടി മുട്ടി താഴെ വീണ് ആകെ കേടുവരും, അത് കൃത്യസമയത്ത് കിട്ടൂല. അതുകൊണ്ട് ഇതാ നമുക്ക് ഇവിടെ എവിടെ വെക്കും എന്നുള്ളതാണ് ഇനി ഞാനിപ്പോൾ ഇവിടെയാണല്ലോ നമ്മുടെ ആക്സസ് ഒക്കെ ഉള്ളത്. അതുകൊണ്ട് ഗ്ലാസ്സിലാണിത്. ചുമരിൽ ഒരിക്കലും നിങ്ങൾ ഒട്ടിച്ച് വെക്കരുത്. അവർ പറയുന്നുണ്ട് ചുമരിൽ ഒട്ടിക്കാൻ, ഈ സ്റ്റിക്കർ എടുത്താൽ ചുമരിൽ ഒട്ടിക്കാൻ പറ്റില്ല, കാരണം ഈ ചുമരൊന്നും അത്ര സ്മൂത്തല്ല. അതുകൊണ്ട് ഒരിക്കലുമല്ല, ഗ്ലാസ്സിൽ പ്യൂറായിട്ട് ഒട്ടും. ഇവിടെ ഇങ്ങനെ ഒരു ഇളകുന്ന തുറക്കുന്നതായാലും ഇത് തുറക്കാത്തൊരു ഒന്നൊന്നിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, ആ സർഫേസിലെ ഡസ്റ്റ് പൊടി എന്തായാലും മാറ്റണം. എന്നിട്ട് ഇതാ ഈ സ്റ്റിക്കർ എടുക്കണ, that's all. നമ്മൾ നേരെ വല്ലാതെ താഴ്ത്തണ്ട, അല്ല പൊന്തിക്കണ്ട, ഈ ഒരു ഇതിൽ ബിസ്മില്ല. ആ അവിടെ ഇരിക്കട്ടെ, സ്ട്രോങ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. AC റൂമാണെങ്കിൽ നിർബന്ധമായും ഗ്ലാസ്സിലേ വെക്കാവൂ. AC അല്ലാത്ത മുറികളാണെങ്കിൽ ചുമരിൽ വെച്ചാലും നിൽക്കും, കാരണം തണുപ്പടിച്ചാൽ ആ ഗമ്മിൻ്റെ ഇത് നഷ്ടപ്പെടും. നമുക്ക് രണ്ട് റിമോട്ട് ഇതിലായിട്ട് ഉദ്ഘാടനം ചെയ്യാം.
ഓക്കെ, ഇനി അത് അവിടെ ഇരുന്നോളും, അത്രയും ഭാരം താങ്ങും. ഓക്കെ, നെക്സ്റ്റ് എൻ്റെ ഈ ഓഫീസ് റൂം, ഗസ്റ്റ് റൂം, ആരെങ്കിലൊക്കെ വരുമ്പോഴൊക്കെ വിശ്രമിക്കണ റൂം നമുക്കിപ്പോൾ എവിടെ വെക്കുക എന്നുള്ളതാണ്. ഫാനിൻ്റെതുണ്ട്, റിമോട്ടതുണ്ട്. ഇവിടെ എനിക്ക് പിന്നെ ഇത്രയൊക്കെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വെക്കുന്നതാണ് എൻ്റെ ആവശ്യം. അത് എയ്തർ ഇവിടെ ആവുമ്പോൾ ഒരു ആക്സസ്, ഇവിടെ ഒരു ആക്സസ് ഉണ്ട്, ഇവിടെ ആയിക്കോട്ടെ, ഇവിടെ ആയിക്കോട്ടെ, ഇവിടെ ആയിക്കോട്ടെ, ഇവിടെ ആയിക്കോട്ടെ. ഈ ഗ്ലാസ് ഇങ്ങനെ തുറക്കുന്നു അടക്കുന്നതായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സൈഡിൽ ഇങ്ങോട്ട് മാറ്റി. ഓക്കെ ഓക്കെ, ഇവിടെ തട്ടാണ് സാറിന്, ഇപ്പം ശരിയാക്കി. That's all. കുറച്ചിങ്ങനെ കയറി ഇങ്ങനെ നിന്നോട്ടെ, കാണട്ടെ. യാതോ അതന്നെ, അതുമായി. ഓക്കെ, കാരണം ഇത് സ്മൂത്താണ്. ഇത് മൈക്കല്ല, മൈക്ക സ്മൂത്താണ്. എവിടെ റിമോട്ട്? റിമോട്ട് എവിടെ? ഉദ്ഘാടനം ചെയ്തു. That's all. ഇനിയിപ്പോൾ ഫാനിൻ്റെ റിമോട്ട് എവിടെ കിടക്കുന്നതെന്നെ അറിയില്ല, അതൊക്കെ തപ്പി പിടിച്ചതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരണം. അങ്ങനെ നാലെണ്ണം നാല് റൂമിലേക്ക് കൊണ്ടു വെറും 300 റുപ്യ. വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളെ, താഴെ ലിങ്കിലിടാം. എൻ്റെ പ്രൊഡക്റ്റ് അല്ല, ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. 300 റുപ്യാണ്, ഒന്നിന് 75. ഒരു പക്ഷേ വേറെ എവിടെയെങ്കിലും ഇത് കുറച്ച് കിട്ടും, നിങ്ങൾ അന്വേഷിച്ചോളൂ. That's all.